നമസ്കാരം. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് ഓണക്കോടിയും ഓണക്കിറ്റ് വിതരണവും നടത്തി. വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്തിൽ അഗതിരഹിത കേരളം പദ്ധതിയുടെ ഭാഗമായി അതിദരിദ്ര അംഗങ്ങൾ, അർഹതപ്പെട്ട പാലിയേറ്റീവ് കിടപ്പ് രോഗികൾ എന്നിവർക്കുള്ള ഓണക്കോടിയും ഓണക്കിറ്റും വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ദീപ ഷാജു, എം എസ് ബെന്നി, വാർഡ് മെമ്പർമാരായ പ്രിയ സന്തോഷ്, ഷജി ബസി, C D S chairperson Dhanya Santhosh, vice chairperson Bindu Unni, panchayat assistant secretary Prakash K K എന്നിവർ സംസാരിച്ചു.
ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി അധികാരമേറ്റ അന്നു മുതൽ എല്ലാ വർഷവും നമ്മുടെ അഗതി കേരളം, അതിദരിദ്രര്, അതുപോലെ കിടപ്പ് രോഗികൾ, ഏറ്റവും നിർദ്ധരായിട്ടുള്ള കിടപ്പ് രോഗികളടക്കം നമ്മുടെ കുടുംബശ്രീയും ഗ്രാമപഞ്ചായത്തും ഒത്തുചേർന്നുകൊണ്ട് എല്ലാ വർഷവും നമ്മുടെ ഓണക്കോടിയും ഓണക്കിറ്റ് വിതരണവും നമ്മൾ നടത്തി വരുന്നതാണ്. അതിന്റെ ഭാഗമായി ഈ വർഷവും നമ്മുടെ എല്ലാ തലത്തിലുമുള്ള എല്ലാവരും ഒരുമിച്ച് ഓണം ഭംഗിയായി ആഘോഷിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ ഒരുക്കങ്ങളുമാണ് ഗ്രാമപഞ്ചായത്തും നമ്മുടെ സി ഡി എസ് കമ്മിറ്റിയും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യുന്നത്.